എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച പക്ഷിശാസ്ത്രം നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുകയാണ്. പക്ഷിയെടുത്ത നക്ഷത്രത്തിൽ നിങ്ങളുടെ നാളുകളുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ ആ ഫലം എന്തൊക്കെയാണ് എന്ന് കൂടി വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ അറിയുക. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം ഭരണി നക്ഷത്ര ജാതകരെക്കുറിച്ച് പക്ഷിയുടെ പ്രവചനം എങ്ങനെയാണെന്ന്. വരും ദിവസങ്ങളിൽ ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാനും എല്ലായിടത്തും പേരും പ്രശസ്തിയും ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് മികച്ച സമയമാണ് വരാനിരിക്കുന്നത്. പൊതുപ്രവർത്തകർക്കും കാലം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാര്യസാധ്യങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ധനാഗമം ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നു. ഉപേക്ഷിച്ച ധനങ്ങൾ പോലും അപ്രതീക്ഷിതമായിട്ട് കൈവശം വന്നു ചേരാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾക്കുള്ള മുടക്കം നീങ്ങിത്തുടങ്ങും. സർക്കാരുമായിട്ടുള്ള ഇടപാടുകളിലെ കാലതാമസം മാറിത്തുടങ്ങും. കാര്യങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. മനസ്സിൻ്റെ ആധി കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തി കുറയുകയും അവരിൽ നിന്നുള്ള ഉപദ്രവം മാറിത്തുടങ്ങുകയും ചെയ്യും. നല്ല വാക്കുകൾ കൊണ്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ സാധിക്കും. പൊതുവെ എല്ലാവിധ സുഖ അനുഭവങ്ങളും അല്പാൽപമായിട്ട് അനുഭവപ്പെടും. ചില കഠിനമായ ദുഃഖ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ കൂടി കാണുന്നു. ബന്ധുജനങ്ങളുടെ സഹായത്താൽ ഇതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. തീർത്ഥയാത്രകൾ നടത്താൻ പറ്റിയ സമയമാണ്. പേരും പ്രശസ്തിയും പ്രതാപവും വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറും. തൊഴിൽ രംഗം മെച്ചപ്പെടും. അർശസ്, മൂത്രാശയബദ്ധിയായ അസുഖങ്ങൾ ഇവ കുറഞ്ഞു തുടങ്ങും. ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പലവിധ ആപത്തുകളിൽ നിന്നും മോചനം തേടാൻ സാധിക്കും. വീട്ടിൽ സമാധാനം വർദ്ധിക്കും. ചഞ്ചല മനസ്കരാകാതെ ശ്രദ്ധിക്കുക. ശയനസൗഖ്യം ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകാൻ ഉള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ് ഇവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് മറ്റുള്ളവരിൽ നിന്ന് ചില സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വാദബന്ധിയായ അസുഖങ്ങൾക്ക് ഒരു അറുതി വരും. സ്ഥാനമാനങ്ങൾ, ആദരവ് ഇവ ലഭിക്കും. നീചജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ ഇടയുണ്ട്, ശ്രദ്ധ വേണം. യശസ്സിനും ധനത്തിനും ക്ഷയം വരാതെ ശ്രദ്ധിക്കുക. അലച്ചിലുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറും. തൊഴിൽപരമായി ഉന്നതിയിൽ എത്തും. കച്ചവടങ്ങൾ മെച്ചപ്പെടും. പാപവിചാരങ്ങൾ കുറഞ്ഞു തുടങ്ങും. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. നാൽക്കാലികളെ വാങ്ങാനും വിൽക്കാനും നല്ല സമയമാണ്. വിദേശത്ത് ജോലി തേടാൻ ഈ സമയം ഉപയോഗിക്കാം. വിവാഹ ആലോചനകൾ ഫലവത്താകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, കൂവളമാല ഈ വഴിപാടുകൾ കഴിച്ചു പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഗവൺമെൻറ്റുമായിട്ടുള്ള ഇടപാടുകളിൽ വിജയസാധ്യതകൾ കൂടുതലാണ്. ധനനേട്ടങ്ങൾ, പല പ്രകാരേണയുള്ള അനർത്ഥങ്ങൾ, മനസ്സിന് അസ്വസ്ഥത ഇവയുണ്ടാകാതെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. ആഭരണങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. മനസ്സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. സ്ഥാനചലനങ്ങൾക്ക് ഇടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ആജ്ഞാശക്തിയോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. സ്വയം തൊഴിലുകാർക്ക് ക്ലേശങ്ങൾ കൂടുതലാകും. ധനകാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അവസരങ്ങൾ ഉണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. ബന്ധനാവസ്ഥ അതിജീവിക്കും. ഇവയ്ക്ക് യുക്തമായിട്ടുള്ളൊരു ഔഷധ ചികിത്സ നടത്താനും ഇവർക്ക് സാധിക്കും. അകന്നു കഴിയുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും സൗഹൃദം പുനഃസ്ഥാപിക്കും. പാപവിചാരം കുറഞ്ഞു തുടങ്ങും. നിർബന്ധ ബുദ്ധി കൂടുതലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപസ്മാര പീഡയുള്ളവരും വരും ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, കദളിപ്പഴ നിവേദ്യം ഇവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പല പ്രകാരത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. വീട്ടിൽ സമാധാന അന്തരീക്ഷം വർദ്ധിക്കും. ആവശ്യമില്ലാതെ മനോവിചാരമേറി വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശീലം മാറ്റിവെക്കുക. ഉദരരോഗങ്ങൾ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവ കുറഞ്ഞു തുടങ്ങും. പലിശയ്ക്കും മറ്റും കൊടുത്ത പണം തിരികെ കിട്ടും. വേറെയും ധനാഗമങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾ ഒത്തുകൂടും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതകളുണ്ട്.
സുഖ അനുഭവങ്ങൾ വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് സാധ്യമാകും. ധനകാര്യ സ്ഥാപനങ്ങളിലെ ഏർപ്പാടുകളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. ഇലക്ട്രിക് ഉപകരണങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. കൂടുതൽ സ്നേഹബന്ധത്തിൽ ഉള്ളവരുമായിട്ട് പിരിയാൻ ഇടവരും. മറ്റുള്ളവരെ അപവാദം പറയാതെ ശ്രദ്ധിക്കണം. അഗ്നി കൊണ്ടും ജലം കൊണ്ടും പ്രവർത്തിക്കുന്ന തൊഴിലുകൾ മെച്ചപ്പെടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, പഞ്ചാക്ഷര മന്ത്ര പുഷ്പാഞ്ജലി ഇവ ചെയ്ത് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അത്തം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ജീവിതത്തിൽ തൊഴിൽ മൂലം കുറച്ച് സാമ്പത്തിക പുരോഗതി കൈവരിക്കും ദിവസങ്ങൾ വരുന്നുണ്ട് എന്നാണ് പക്ഷിശാസ്ത്രത്തിലൂടെ അറിയാൻ സാധിക്കുന്നത്. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും മെച്ചം തന്നെയാണ്. വിദേശത്ത് ജോലിക്കും ശ്രമിക്കാം. വിജയസാധ്യതകൾ കൂടുതലാണ്. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. ധനനേട്ടങ്ങൾ ധാരാളമായിട്ട് ഇവർക്ക് ലഭിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. സന്ധികളിൽ വേദന, വയറ്റിൽ നീർക്കെട്ടുണ്ടാകുക, ഗർഭപാത്രം സംബന്ധിച്ച് അസുഖങ്ങൾ ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ ആവശ്യമെങ്കിൽ നടത്താം. എല്ലാത്തിനും തടസ്സങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലാണ്. വിദ്യാഭ്യാസം സംബന്ധിച്ച് തടസ്സങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിൽ എപ്പോഴും ആദി കൂടുതലായിരിക്കും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ, ബന്ധനാവസ്ഥ ഇവ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും പലപ്പോഴും പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കേണ്ടതായിട്ട് വരും. വിനോദയാത്രകൾ നടത്താൻ നല്ല സമയമാണ്. സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വരും ദിവസങ്ങളിൽ വിജയസാധ്യത ഇവർക്ക് ഒപ്പം തന്നെയാണ്. ഇനി വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വിശാഖം നക്ഷത്ര ജാതകർക്ക് ബുധൻ്റെയും ആദിത്യൻ്റെയും അനുഗ്രഹം അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി ഇനി സുഖലോലുപമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ട ദിവസങ്ങളാണ് ഇവർക്ക് വരുന്നത്. ആഗ്രഹങ്ങൾ സഫലമാകാൻ ഒരു ബുദ്ധിമുട്ടും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അഗ്നി കൂടുതൽ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. അതുപയോഗിക്കുമ്പോൾ ശ്രദ്ധ ചെലുത്തുക. വ്രണങ്ങൾ, രക്തബന്ധിയായ അസുഖങ്ങൾ, കാല്, പല്ല്, കണ്ണ് എന്നീ അവയവങ്ങളിലെ അസുഖങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യണം. പ്രമേഹം അസ്ഥിരമായി നിൽക്കും. സർക്കാരുമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയസാധ്യതകൾ കൂടുതലാണ്. ജപ്തി നടപടികളിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധ വേണം. അവിചാരിതമായ ചില ധനാഗമങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷം ഉണ്ടാകുമെങ്കിലും അവരുടെ ദുസ്വഭാവവും മറ്റും ദുഃഖമുണ്ടാക്കാനും സാധ്യതയുണ്ട്. അനാവശ്യമായി ധനം ചിലവാക്കാതെ സൂക്ഷിച്ചു വെക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. എരിവ് രസങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കലഹവാസന, ഏഷണി പറയുക, നന്ദിയില്ലായ്മ തുടങ്ങിയ പ്രകടിപ്പിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അന്യദേശങ്ങളിൽ മാറി താമസിക്കേണ്ടതായിട്ട് വരും. ഉദ്യോഗസ്ഥർക്ക് ചില നടപടികൾ നേരിടേണ്ടതായിട്ടും വരും. ഇവർ ദോഷപരിഹാരത്തിന് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.